ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കർഷകർ നിർമ്മിച്ച ബണ്ട് സാമൂഹ്യ വിരുദ്ധർ തകർക്കുന്നതായി പരാതി. ബണ്ട് തകർന്നതോടെ വെള്ളമില്ലാത്തതിനാൽ 500 ഏക്കറോളം നെൽകൃഷി ഉണക്ക് ഭീഷണിയിലാണ്. പ്രശ്നം രൂക്ഷമായതോടെ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശത്തെ കർഷകർ. തൃത്താല, നാഗലശ്ശേരി, പട്ടിത്തറ പഞ്ചായത്തുകളിലെ 500 ഏക്കറോളം നെൽകൃഷിക്ക് വെള്ളമെത്തിക്കുന്നത് കുർത്തിച്ചാൽ ചിറയിൽ നിന്നാണ്. ചിറയിലെ പാലത്തിൽ ഉണ്ടായിരുന്ന ചീർപ്പുകൾ നശിച്ചതോടെ വർഷങ്ങളായി കർഷകർ താൽക്കാലിക ബണ്ട് നിർമ്മിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഇക്കൊല്ലവും പതിവ് പോലെ കർഷകർ പണം ചിലവഴിച്ച് നിർമ്മിച്ച ബണ്ട് സാമൂഹ്യവിരുദ്ധർ തകർത്തു.
ഞങ്ങൾ ഇപ്പോൾ ഇതുവരെ പണിത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ചിറ കെട്ടിയിരുന്നത്. ഇനിയും അത് കെട്ടുകയാണെങ്കിൽ ഇത് സാമൂഹ്യ വിരുദ്ധർ വന്ന് പൊളിച്ചിടുകയാണ്. ആരാണ് പൊളിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്തേ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയും പൊളിച്ചിടുകയാണെങ്കിൽ സ്ഥലങ്ങളെല്ലാം തരിച്ച് കെടുക്കേണ്ടി വരും. ഇത് കെട്ടിയതിന് ആരും പഞ്ചായത്തിൽ നിന്ന് ആരും ചെയ്ത് ഒന്നും തന്നിട്ടില്ല. കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല.
ബണ്ടിൽ നിന്നുള്ള വെള്ളം പ്രതീക്ഷിച്ച് ഏക്കർ കണക്കിന് സ്ഥലത്ത് നട്ട ഞാറുകൾ ഇപ്പോൾ ഉണക്ക് ഭീഷണിയിലാണ്. വെള്ളമില്ലാതെ പാടങ്ങൾ വിണ്ടുകീറാനും തുടങ്ങി. മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് പരാതി പറഞ്ഞെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.